ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലേ? അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? നോമ്പൊക്കെ അങ്ങനെ പോകും, നമ്മളോട് വിട പറയാൻ ടൈമൊക്കെ ആയി. മൂന്നാമത്തെ പത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ദുആയിൽ എന്നെയും എൻ്റെ ഫാമിലിയെ ഉൾപ്പെടുത്തണേ. തീർച്ചയായും എൻ്റെ ദുആയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തും. അപ്പോൾ ഇന്ന് ഇത് ഞാൻ ഇന്ന് ഇരുപത്തി മൂന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ചെറിയൊരു വിശേഷങ്ങൾ, അധികമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഒരു ബ്രെഡ് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ മൈദ മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ക്യാബേജും അതുപോലെ സവാളയും പിന്നെ ചിക്കൻ മസാല, പെപ്പർ പൗഡർ, മഞ്ഞൾപ്പൊടി ഇത്ര മാത്രമാണ് കേട്ടോ ഇതിട്ട് കൊടുത്തത്. പിന്നെ പാകത്തിന് ഉപ്പൊക്കെ കൊടുത്തിട്ട് ഇതാ മാവൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു ഇന്നലെ ഞാനെങ്ങനെ എണ്ണ പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇന്ന് വിചാരിച്ച് ഇതൊന്ന് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അപ്പോൾ അതെടുത്ത് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു മൂന്ന് ബ്രെഡൊക്കെ എടുത്ത് ഇതാ ഞാൻ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാനതൊക്കെ മാവിലൊക്കെ ഇട്ട് കൊടുത്ത് എണ്ണയിൽ നിന്ന് പൊരിച്ചെടുക്കുന്നതാണ്. പിന്നെ മാവിലിട്ട് വെക്കാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മളെ ബ്രെഡൊക്കെ നളുത്ത് ഇതായി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതാ എണ്ണയിൽ പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുക്കുന്നതാണ്. എണ്ണയിലിടുമ്പോൾ തന്നെ മുക്കിയിട്ട് നമുക്ക് എണ്ണയിലിട്ടെടുക്കാം. അങ്ങനെയാണ് ഇന്നത്തെ ഞാൻ എൻ്റെ നോമ്പിനുള്ള ഒരു പലഹാരം ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ, ബീഫ് കറിയൊക്കെ ഉണ്ട്, അതിലും ഉപയോഗിച്ച് കഴിക്കാം. നല്ലൊരു ടേസ്റ്റാണ്. നമുക്കത് തണുത്താലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ലൊരിതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലൊരു രുചി ഉണ്ടാവും. പിന്നെ പിന്നെ വേറെ എന്തുണ്ട്, എല്ലാവർക്കും പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളും ഡ്രസ്സുകളൊക്കെ റെഡി ആയിട്ടുണ്ടാവുമല്ലേ? അപ്പോൾ ഞാനങ്ങ് ഭാഗത്തൊന്നും പോയില്ല. പിന്നെ അതിന് ശേഷം ഇതാ തലേദിവസം ഉണ്ടാക്കിയ കുറച്ച് മസാല ഒക്കെ ഉണ്ടായിരുന്നു, സമൂസ മസാല. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിതാ അപ്പോൾ സമൂസ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അത് ഞാൻ എണ്ണയിൽ നിന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്, എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തണുപ്പ് ആറിയിട്ടില്ല കേട്ടോ. അപ്പോൾ എണ്ണയിലിടുമ്പോൾ പട്ടപട്ടാ ഇങ്ങനെ പൊട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിങ്ങനെ ഐസ് നല്ല ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു, കിടക്കുന്ന കേടാ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എടുത്ത പാടന്നെ ആയിപ്പോയി ഞാൻ എണ്ണയിലിട്ടത്. അപ്പോഴിങ്ങനെ എണ്ണ ഇങ്ങനെ തെറിക്കുന്നതുണ്ട് എണ്ണയിലിട്ടെടുക്കുമ്പോൾ. അതങ്ങനെ ഇന്നത്തെ പലഹാരമൊക്കെ റെഡിയായി. നല്ല സമൂസയും മലപ്പം അതുപോലെ തന്നെ ബ്രെഡ് കൊണ്ടുള്ള പലഹാരമൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ മറക്കരുത്. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ ഇത്രയോളത്തോളം എത്തിയത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനുശേഷം ഇതാ ഞാനൊരു കുക്കുംബർ ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തിയായ ജ്യൂസാണല്ലോ. അപ്പോൾ അതിലേക്ക് നല്ലൊരു പച്ച നാരങ്ങ ഉണ്ട് കിട്ടിയിരുന്നു എനിക്ക്. അപ്പോൾ അതൊന്ന് ഞാനിന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ നാരങ്ങയൊക്കെ നീരൊക്കെ കുറവല്ല, എന്നാലും ഇന്നത്തെ നാരങ്ങയിൽ കുറച്ച് നീരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇതാ പാകത്തിന് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത്, കറിയുടെ പുളിയാണ് കേട്ടോ, വാളം പുളി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ക്ഷീണമൊക്കെ അകറ്റാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ അതിലേക്ക് അതിന് ശേഷം ഇത് ആവശ്യ വെള്ളം കുറച്ച് ഇറക്കി കൊടു ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഞാൻ നല്ലവണ്ണം അരച്ചെടുത്തിട്ട് അരപ്പയിലോട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഹെൽത്തിയായ ജ്യൂസാണ് കേട്ടോ. നമ്മളെ ഈ ചൂടിനും അതേപോലെ തന്നെ ഈ ചൂട് കാലത്തുള്ള നോമ്പിനൊക്കെ നമുക്ക് തടിക്ക് നല്ല അതാണ് കേട്ടോ, ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഭയങ്കര ക്ഷീണം ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതുപോലത്തൊക്കെ ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചാൽ നമ്മൾക്ക് നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നമുക്കിങ്ങനെ മിൽക്ക് ഇങ്ങനെ പാല് കൊണ്ടൊന്നും ജ്യൂസ് ഉണ്ടാക്കിയാൽ അത് എത്ര കഴിക്കാനും പാങ്ങുന്നില്ല. പിന്നെ നമുക്ക് ഈ നോമ്പൊക്കെ തുറന്ന സമയത്ത് ഞങ്ങൾ വിചാരിക്കുന്നത് എത്ര വെള്ളം കഴിക്കാൻ കുടിക്കാൻ പറ്റും അത്രത്തോളം നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് നല്ലോണം വെള്ളം നമ്മൾ ശരീരത്തിലേക്ക് പോകുമല്ലോ. അപ്പോൾ ഇതുപോലത്തെ ഉള്ള ജ്യൂസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാലൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോ കുടിച്ച് നോക്കാം. അങ്ങനെ അതാ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കസ്കസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ബാങ്കിൻ്റെ ടൈമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ബാങ്കിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നിതാ ഞാൻ നോമ്പ് തുറക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. കുറച്ച് തണ്ണിമത്തൻ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഓറഞ്ച്, ഇത് ഇത്രയും ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഞാൻ ബാങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് ഞാൻ നോമ്പ് തുറക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാനിന്ന് പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇന്ന് എൻ്റെ മോന് പള്ളിയിൽ നോമ്പ് തുറക്കാൻ പോയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അവന് അവൻ മെഡിക്കൽ കോളേജിൽ ട്രെയിനിങ് ആയിരുന്നു. അപ്പോൾ അവൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ അവൻ്റെ നാട്ടിലേക്ക് പോയതാണ് നോമ്പ് തുറക്ക്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫുഡൊക്കെ കിട്ടി. അപ്പോൾ അവനവിടെ വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോൾ ഇത് ഞങ്ങളിത് അവൻ തറാവി തറാവിയെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചോറ് കഴിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയെല്ലാം റെഡിയാക്കുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഇത്ര മാത്രമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് അച്ചാറൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ ഇപ്പോൾ റമളാൻ മാസമായത് കൊണ്ട് പിന്നെ അധികമൊന്നും തിന്ന് കഴിക്കാനും പറ്റില്ല. പിന്നെ നെയ്ച്ചോറായത് കൊണ്ട് പിന്നെ കഴിക്കാൻ പറ്റില്ല. പിന്നെ എപ്പോഴും ഒരിക്കലായത് കൊണ്ട് ഇന്ന് കുറച്ച് കഴിക്കാനൊക്കെ പറ്റി, അത്രയേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം ഇതാ ഞാൻ അത്താഴ സമയമാണ്. അപ്പോൾ അത്താഴത്തിന് ഇന്ന് കഞ്ഞിയല്ല കേട്ടോ, ഇന്ന് ഞാൻ ചോറുണ്ടാക്കി ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ കറി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ചൂടാക്കി. അപ്പോൾ ഈ ചിക്കൻ കറിയിലോട്ട് നമുക്ക് ചോറൊക്കെ കഴിക്കാൻ കുറച്ചെങ്കിലും ഒരു മാറ്റം കാണുമെന്ന് വിചാരിച്ചിട്ട് ഇന്നങ്ങനെ ഉണ്ടാക്കി ചോറ് കഴിക്കുന്നതാണ്. പിന്നെ വെള്ളം ചൂടാവാൻ വെച്ച് പിന്നെ കുറച്ച് കട്ടൻ കോഫിയൊക്കെ വെച്ച്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ നോമ്പ് തുറ മുതൽ അത്താഴം വരെയുള്ള വിശേഷങ്ങൾ. അതിനുശേഷം ഇതാ കിച്ചണൊക്കെ കുറച്ച് ക്ലീൻ ചെയ്യുന്നു, പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നു. പിന്നെ നിസ്കാരത്തിന് മുമ്പ് തന്നെ ഇതൊക്കെ റെഡിയാക്കി എടുത്താൽ പിന്നെ കിച്ചണിൻ്റെ ജോലിയൊക്കെ റെഡിയായല്ലോ. പിന്നെ എൻ്റെ ജോലിയൊക്കെ പോകാനുണ്ട്. പിന്നെ കുറച്ച് കട്ടിങ്ങൊക്കെ ഉണ്ട്, ഡ്രസ്സ് കട്ടിങ്, ചുരിദാർ ഇങ്ങനെ കട്ടിങ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് ഞാനിങ്ങനെ കിച്ചണിൽ പെട്ടെന്ന് പെട്ടെന്ന് ജോലിയൊക്കെ തീർത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ നോമ്പ് തുറ മുതൽ അത്താഴം വരെയുള്ള വിശേഷങ്ങളാണ് കേട്ടോ. ഇരുപത്തി മൂന്നാം തീയതി നോ ഇരുപത്തി മൂന്നാമത്തെ നോമ്പ് തുറയും അതേപോലെ തന്നെ ഇരുപത്തി നാലാമത്തെ അത്താഴവുമാണ്, അത്താഴ സമയവുമാണ്. അങ്ങനെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പരസ്പരം എൻ്റെ വീഡിയോ കണ്ട് തമ്മിൽ പരസ്പരം കൂട്ടാക്കുക കൂട്ടാക്കുക ഇഷ്ടമായി ലൈക്കൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ ഇത്രത്തോളം എത്തിയത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ തിരിച്ചും അങ്ങോട്ടൊക്കെ സപ്പോർട്ട് ഉണ്ടാവും. പിന്നെ ഇപ്പോൾ കുറച്ച് തിരക്കും കാര്യമായതുകൊണ്ട് എല്ലാവർക്കും പരസ്പരം കണ്ടു കൊടുക്കാൻ പറ്റുന്നില്ല, റമദാൻ്റെ ഇബാദത്തും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അങ്ങനെ ഇതാ കിച്ചണിലെ പാത്രങ്ങളിലൊക്കെ റെഡിയായി. അപ്പോൾ അതിനുശേഷം എല്ലാം സ്റ്റാൻഡിലൊക്കെ അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ എൻ്റെ ജോലിയൊക്കെ അത്ര. പിന്നെ ഇനി പിന്നെ അടിക്കണം, തോർത്തണം, പിന്നെ തുണി അലക്കണം, പിന്നെ കട്ടിങ് ചെയ്യണം, അങ്ങനെ അതൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ആയാൽ വീഡിയോ ഒക്കെ കുറച്ച് ലെങ്ത്ത് കൂടും. അങ്ങനെ പിന്നെ അതാ പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം ബേസിനൊക്കെ കഴുകി വൃത്തിയാക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ അധികം ടൈമായിപ്പോയി ഇന്നത്തത്, കുറച്ച് ഇങ്ങനത്തൊക്കെ ഉൾപ്പെടുത്തിയത് കൊണ്ട് അധികം ടൈം കുറച്ച് കൂടുതലായിപ്പോയി. അപ്പോൾ എല്ലാവരോടും സോറി, നിങ്ങൾക്ക് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവർക്കും സുഖമാണല്ലേ? എല്ലാവരും ഹാപ്പിയാണല്ലേ? പിന്നെ എന്താണ് റമദാൻ്റെ വിശേഷങ്ങളൊക്കെ? റമദാൻ ഇരുപത്തിനാലുമായി നമ്മളോടൊക്കെ വിട പറയാനുള്ള ഒരുക്കത്തിലാണ് റമദാൻ. അപ്പോൾ ഇനിയുള്ള കാലം നമ്മൾക്ക് ദുഹയും ഖുർആൻ പാരായണം ചെയ്യലും അധികരിക്കലാണ്. അപ്പോൾ എല്ലാവരും ദുഹയിലും എൻ്റെയും എന്നെയും എൻ്റെ ഫാമിലിയെ എല്ലാവരും ഉൾപ്പെടുത്താം. അപ്പോൾ ഞങ്ങൾക്കൊരു വീടൊക്കെ ഉണ്ടാവണം. അപ്പോൾ വീടെന്ന സ്വപ്നം പൂവണിയണം. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും ഒന്ന് ദുഹായിൽ ഉൾപ്പെടുത്താം. പിന്നെ തടിക്കും കൈക്കും ആഫിയത്തും ആരോഗ്യം ദീർഘായുസ്സും എല്ലാം ആഫിയത്ത് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രതിദാനം ചെയ്യട്ടെ, ആമീൻ. പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്ത് പറയാൻ, എല്ലാവരും എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അസ്സലാമു അലൈക്കും.